വൈഡൂര്യ കമ്മലണിഞ്ഞുകൊണ്ട് സിറ്റുവേഷൻ എങ്ങനെയാണ് ഉണ്ടായത്? കാരണം രണ്ട് സ്ഥലത്തും വരുന്നുണ്ടല്ലോ.
അത് അതെ അതെ.
ആ
അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂത്ത സിസ്റ്റർ ഉണ്ടല്ലോ, മോഹിനി അഭിനയിച്ച മൂന്നായിട്ടുള്ള പെൺകുട്ടി, അവളുടെ കല്യാണം ഫിക്സ്
ആ ഉമ്മയായിട്ടുള്ള
ഈ താളമില്ലാത്തതുകൊണ്ട് ഞാൻ അബദ്ധം പാടി പോവുകയും.
ചെയ്തിട്ട് അത് ഈ പെൺകുട്ടികളുടെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ചും മഞ്ജു ചെയ്ത ക്യാരക്ടറിന് ചേച്ചിമാരുടെ കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ളതാണല്ലോ കഥയുടെ പ്രധാന ഇത്. അപ്പോൾ മൂത്ത ചേച്ചിയുടെ കല്യാണം ഫിക്സ് ചെയ്ത് ഈ മൂന്ന് സിസ്റ്റേഴ്സിൻ്റെ ഒരു സ്നേഹവും ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു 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 സിറ്റുവേഷനാണ്, കല്യാണത്തെക്കുറിച്ചുള്ള മോഹം. ഒരുപാട് സിറ്റുവേഷൻ അങ്ങനത്തെ പാട്ടുകൾ വന്നിട്ടുള്ളതാണ്. നമ്മൾ വയലാറിൻ്റെ കാലഘട്ടത്തിൽ ഈ കല്യാണത്തിനുള്ള പ്രതീക്ഷയായിട്ട് പെൺകുട്ടികൾ
അതെ അതെ
ഏഴു സുന്ദര രാത്രികൾ.
പാടുന്നൊരു പാട്ട് ഉണ്ട്, രാത്രിയുടെ അങ്ങനെ പാട്ടുകൾ വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മൾ പറഞ്ഞിട്ടാണ്.
സിറ്റുവേഷന് വേണ്ടി നമ്മൾ ചെയ്തിട്ട് എവേ ഫ്രം the movie, അത് വിഷ്വൽ സപ്പോർട്ട് ഇല്ലാണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
അതെ
ഞാൻ ഈ രണ്ട് പോസ്റ്റ് ഉണ്ട്, അതായത് കമ്പോസറുടെയും ലിറിസിസ്റ്റിൻ്റെയും.
അതെ ലിറിക്കുണ്ട്.
അവിടെ അവരെ മാത്രം സാന്നിധ്യമേ ഉള്ളൂ.
ഉള്ളു.
director സപ്പോർട്ടോ ക്യാമറമാൻ്റെ സപ്പോർട്ടോ സ്ക്രിപ്റ്റിൻ്റെ സപ്പോർട്ടോ ഒന്നുമില്ല. സിനിമയ്ക്കാണെങ്കിൽ ഇവരെല്ലാവരും സപ്പോർട്ടുണ്ട്.
അതെ അതെ. ഇത് ചിത്രയും സുജാതയും കൂടി ഒരുമിച്ച് പാടിയ പാട്ടാണ്.
വൈഡൂര്യ കമ്മലണിഞ്ഞ് കല്ലുമാല മാല ചാത്തും കണ്ണടപ്പാവുടുക്കണ പൊന്മാനെ, മിന്നായക്കങ്ങളിൽ മിന്നി മാഞ്ഞതെന്താണ് കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ.
വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിൽ നീയും പൂങ്കോടി
ശരണം Johnson ശരണം ചെയ്ത് എങ്ങനെയാണെന്നറിയാം?
കണ്ടായപ്പാവുടുക്കണ പൊന്മാനെ.
പാവുടുക്കണ പൊന്മാനേ.
ഇത് ഹൃദയത്തിലേക്ക് ഒരു നിലാവ് ഉദിക്കുമ്പം അറിയാതെ നമ്മൾ ഇരുട്ടിലൂടെ നടന്നു പോകും.
അത് ഫുള്ളായിട്ട് എഴുതി കേട്ടോ സംസാരം
അങ്ങനെയാണ് പൂങ്കോടി പാവൊക്കെ വന്നത് അല്ലേ?
ആ പിന്നെ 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 ഇത് എന്നെ എങ്ങനെ എങ്ങനെ പൊന്നുപോലെ ഇങ്ങനെ കൊണ്ടു നടക്കാനൊരു ഡയറക്ടറും അതിനൊരു സ്ക്രിപ്റ്റ് റൈറ്ററും അതിനൊരു ഗിറ്റാറിൽ നിന്ന് താമര വിരിയും പോലെ ട്യൂണും വരുമ്പോൾ ഏത് വെട്ടിക്കും എഴുതി പോവാം.
ഹോണ്ടിങ് ഒരു ഇൻസ്പയറിങ് ട്യൂണിങ് കൂടി ഉണ്ടെങ്കിൽ, ഒരു ഇൻസ്പയറിങ് ട്യൂൺ ഉണ്ടെങ്കിൽ ഇവിടെയും എളുപ്പമാണ്, തിരിച്ചും
ആ
തിരിച്ചു
അത്
ഇത് ട്യൂണ് കാസറ്റിൽ പാടി തന്നിട്ട് സിറ്റുവേഷൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചോറിലുകൊണ്ട് നിർത്തിയാലൊക്കെ ഞാൻ സൂത്രപ്പാട്ട് എഴുതാറുണ്ട് ഞാൻ. അത് എനിക്ക് രണ്ട് പെന്നുണ്ട് എൻ്റെ കയ്യിൽ,
കോപ്പർ ഔട്ട് കോപ്പർ ഔട്ട്.
അത് എപ്പോഴും പറയാറുണ്ട്, രണ്ട് പേനുണ്ടെന്ന് പറയും,
രണ്ട് പേനുണ്ട്.
ആണല്ലേ?
മനസ്സിലായി?
ഒന്ന് തരികിട പാട്ടെഴുതുന്ന പേനുണ്ട്, ഒന്ന് എനിക്ക് തോന്നണത് ഇത് പാട്ടാണ് എനിക്ക് എഴുതാനുള്ളതെന്ന് തോന്നുമ്പം ഞാൻ മറ്റേ പേനിടും.
അതെ. എന്നോടൊക്കെ എപ്പോഴും പറയാറുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് പറയും നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രത്യേകം ബാഗിലൊരു പേന വെച്ചിട്ടുണ്ട്, അതെടുക്കുമെന്ന് പറയും.
പ്രത്യേക പേരുണ്ടാക്കിയിട്ടുണ്ട്. അത് വേണ്ടപ്പോഴേ എടുക്കുള്ളൂ, Johnson ആകുമ്പോഴേ എടുക്കുള്ളൂ.
Kamal, ഇത് സ്റ്റേജിൽ നല്ല ഇമ്പാക്റ്റ് ആയിരുന്നു.
ഇമ്പാക്റ്റ് ആയിരുന്നു.
അതിൽ ഏറ്റവും നല്ല പാട്ടെന്താ പറയുക,
രാത്തിങ്കൾ പൂത്താലി, രാത്തിങ്കൾ പൂത്താലി ചാർത്തി, രണ്ട് പാട്ടുണ്ട്.
ആ അതാണ് ബെസ്റ്റ് പാട്ട്.
അതായത് ഒരു ഒരു ഇല്ലത്തേക്ക്, ക്ഷയിച്ച ഇല്ലത്തേക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് എന്നോട് സിറ്റുവേഷൻ പറഞ്ഞു തരണം. അവൾ വലത് കാല് വെക്കുന്നിടത്താണ് ഞാൻ ഷോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കത് അറിയണം എങ്ങനെയാണ് ഷോട്ട് എടുക്കുന്നതെന്ന്.
അതെ
എന്നെങ്കിൽ എനിക്ക് അതിൽ അവിടെ നിന്ന് പാട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. വലത് കാലെടുത്ത് വെച്ചിട്ട് ഇല്ലത്തേക്ക് കയറുകയാണ്. ഒരു ട്യൂൺ തന്ന അദ്ദേഹം ആ ട്യൂണിന് എന്ത് പാട്ട് പോലെ വേണമെന്ന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു തന്നെ എനിക്ക്. പുഷ്പമ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ പാട്ട്, പുഷ്പമംഗലയാം ഭൂമിക്ക് വേലിപ്പുടവയുമായി വരും.
അതെ അതെ.
പാടും, നിങ്ങളൊന്ന് പാടാത്ത
പക്ഷേ
വെളുത്ത വാവേ നിന്റെ മടിയിൽ മയങ്ങുമീ മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ.
ഇതിൽ വേറെ കുഴപ്പം പറ്റും. ഇങ്ങനെയുള്ള ഇപ്പോൾ പറയുമ്പം നമ്മൾ ഒരു ചെറിയ ചായ്വ് അതിലേക്ക് ചിലപ്പോൾ പോകും.
അല്ല, ഇൻസ്പിറേഷൻ അല്ലേ?
മ്യൂസിക് director ഉം പോകും അല്ലേ? അല്ലല്ല, പുള്ളി പറയുന്നത് ട്യൂൺ ചെയ്യുമ്പോഴേ അത് പിടിക്കാനൊരു ശ്രമം വന്നേക്കും.
അല്ല, ആ സ്കെയിൽ വന്നു. പക്ഷേ ഇത് വേറെ.
അല്ല, ഇത് നമ്മളെ കൊണ്ട്
പിന്നെ നമ്മളല്ലാതെ ഇതെല്ലാം പലതും കണ്ട് ഇൻസ്പയർ ചെയ്തിട്ടാണ് പലതും ഉണ്ടാകുന്നത്.
തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
അതിന്റെ ചരണത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. സ്വിച്ചിട്ടാണ്.
പാഴിൽ
അപ്പോ കിട്ടി എനിക്കൊരു കൈ അപ്പോഴും.
നാലുകെട്ടിൽ.
പാഴിരുൾ, ഈ നാലുകെട്ട് ദരിദ്രമാണ്, മറാല വീണ സ്ഥലമാണ്. അവളെ കാല് തൊട്ടപ്പം
നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി.
കൂരിരുൾ മാറാല മൂളും
മനസ്സിന്റെ കൂരിരുൾ മാറാല മൂളും മനസ്സിന്റെ മച്ചിലെ ശ്രീദേവിയായി.
മംഗലപാലയിൽ
പാലയിൽ
മധുമാസനരേ രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല
കോലായിൽ നാണത്തി പൊൻപായിൽ നവമി നിലാവേ
നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപ തീർത്ഥമായി
എൻ്റെ നറുജപതീർത്ഥമായി നീ വിരിഞ്ഞു.
ആ സിനിമയുടെ ക- കഥയ്ക്കുള്ളൊരു പ്രത്യേകത എനിക്കത് തോന്നിയിട്ടുള്ളത്, വലിയ പ്രശ്നങ്ങളാണ് അവിടെ. ദിലീപിൻ്റെ വീട്ടിൽ ദിലീപിന് ദിലീപിൻ്റേതായ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരാളാണ്.
അതെ
ഈ വീട്ടിലാണെങ്കിൽ ഈ പെൺകുട്ടി ഒരു ഊമ, അതിനൊരു കല്യാണം നടക്കാത്ത, പിന്നെ ദാരിദ്ര്യത്തിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ, മേഘനാഥൻ്റെ ഈ ക്യാരക്ടർ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് എല്ലാവരും.
അതെ,
പക്ഷേ ഈ സിനിമയ്ക്കുള്ളൊരു സന്തോഷമുണ്ട് അല്ലേ?
ഭയങ്കര പ്ലസൻ്റാണ്,
പ്ലസൻ്റ് ആണ്.
ഭയങ്കര പ്ലസൻ്റാണ് ഈ
അതാണ്.
ഭയങ്കര ഹോംലി ആയിട്ടുള്ളൊരു സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു
സിനിമ.
അയാൾ മൊത്തം ഒരു
അല്ലെങ്കിൽ ഈ ഈ സിനിമയെ നമുക്കൊരു
അതെ
ഹരിതമാണ് ആ സിനിമ.
ഭയങ്കര പ്രോബ്ലമുള്ള സിനിമയാക്കിയും കൊണ്ടുവരാം.
അതെ അതെ അതെ
ഇത്രയും പ്രശ്നങ്ങൾ ഇതിനകത്തുള്ളതാണ്. ഈ ഒരു സന്തോഷം എല്ലാം കളയാം. പക്ഷേ ആ സിനിമ ഉണ്ടാക്കി തരുന്നൊരു സന്തോഷം അല്ലേ, അത് ആദ്യം നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ
അതെ ഉണ്ടായിരുന്നു.
സ്നേഹമാണ് അതിൻ്റെ ഒരു ബേസ്.
സ്നേഹമാണ്. ഈ ദിലീപിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നിടത്തും ഈ വേണമെങ്കിൽ മഞ്ജുവിൻ്റെ ഒരു മരണത്തിലൊക്കെ സിനിമ അവസാനിപ്പിക്കാമല്ലോ.
അതെ അതെ,
പക്ഷേ അവിടെ നമുക്ക് ഹോപ്പ് തന്നിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇയാൾ വരുമ്പോൾ ഈ കുട്ടി കാത്തിരിക്കുന്നിടത്താണ് സിനിമ തീരുന്നത്.
നിങ്ങൾ വരുന്ന അതെ കാത്തിരിക്കുന്നിടത്താണ് നിർത്തിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ നല്ലൊരു
ഒരു ഗ്രാമം കാത്തിരിക്കുക, ഒരു വ്യക്തിയല്ല കാത്തിരിക്കുക, ഒരു ഗ്രാമം, ഒരു
അതെ അതെ,
കാത്തിരിക്കുകയല്ലേ.
വില്ലേജ് ഒരുത്തനെ കാത്തിരിക്കുകയാണ്.
അതൊരു പുലരിയിലൊരു കാറ്റ് ഇങ്ങനെ കാത്തിരിക്കുന്ന മാതിരിയാണ് അത് നിർത്തിയിരിക്കുന്നത്
അത് ആക്സെപ്റ്റ് ചെയ്തു.
ആ അമ്മമ്മ വന്ന് പറയണതാണ്, ഇനി എൻ്റെ കുട്ടി ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് അത്ര ഒരു വളരെ പോസിറ്റീവ് ഇതുണ്ടാക്കിയ
പറയുന്നൊരു സാധനത്തിന്. അതെ അതെ,
അല്ല, സിനിമ എപ്പോഴും ഒരു പ്ലസൻ്റായ ഭാഷയിൽ പറയുന്നതാണ് നല്ലത്.
ഒരു സിനിമയിൽ
അതിൽ വളരെ പോപ്പുലറായ മറ്റൊരു പാട്ടുകൂടി ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, ഒരു പ്രണയഗാനം. ശരിക്കും പറഞ്ഞെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രണയഗാനം, ഏറ്റവും പോപ്പുലറായ ഒരു പാട്ട് പാതിരാപ്പുള്ളു എന്ന്
പാതിരാപ്പുള്ളുണ്ട്.
അത് നമ്മൾ മഞ്ജുവിനെ കളിയാക്കുമായിരുന്നു. മഞ്ജുവിൻ്റെ വീട് പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്തായിരുന്നു. അതെ അതെ അതെ, മഞ്ജുവിനെ ആൾക്കാർ
അതുകൊണ്ട് ആ പാതിര പുള്ള്.
എനിക്കറിയാതെ എഴുതി പോയതാണ്.
കളിയാക്കുമായിരുന്നു.
ശരി.
അതെ അതെ അതെ
പക്ഷെ ഇത് ഇത് ട്യൂൺ കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ Kamal ഇനോട് ചോദിച്ചായിരുന്നു, Kamal ഇത് മാറ്റാം, പക്ഷെ ചെറിയൊരു പഴമ അടിക്കുന്നുണ്ടോ?
ഇല്ല,
ആ
അതെ.
രസമായിരുന്നു ജോൺസേട്ടാ.
ദുഷ്ട ചതിക്കില്ലേ?
ഈ ട്യൂൺ തന്നെ വേണമെന്ന് പറഞ്ഞല്ലേ?
പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് കറക്റ്റാണ് സിറ്റുവേഷൻ.
എനിക്ക് തോന്നി അത് ഒരു എന്തോ ഒരു പഴമ അടിക്കണ്ടോ എന്നൊരു സംശയം തോന്നി.
ഇല്ല ഇല്ല, പിന്നെ ഓർക്കസ്ട്രേഷനിലൊക്കെ എൻ്റെ ഒരു സൗണ്ടിങ്ങിൽ
അപ്പോൾ Kamal ആണ് അതിലൊരു ഇത് തന്നിട്ടാ.
പുതിയ മുല്ല ഗിരീഷ് ഉണ്ടാക്കിയതാണ് അല്ലേ? പരൽ മുല്ലയൊക്കെ
കാട്ടുന്നത്.
അതെന്ത് മുല്ലയാണെന്ന് ഞാൻ ചോദിച്ചു.
എന്താ ക്രിസ്റ്റൽ മുല്ല,
അതൊരു
അതെ അതെ,
ഇംഗ്ലീഷിൽ
മുല്ലയാണെന്ന് പറഞ്ഞു.
ക്രിസ്റ്റലായിട്ട്.
പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ മുല്ല എന്ന് പറയല്ലേ, ക്രിസ്റ്റൽ ജാസ്മിൻ പരൽ.
മുല്ല പാവല്ലേ മുല്ല, എനിക്കിഷ്ടമാണ്.
അതെ.
പാതിര പുള്ളുണർന്നു പഴൽ മുല്ലക്കാവുണർന്നു പാൻമുളം കൂട്ടിലെ കാറ്റുണർന്നു.
പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പരുളം കൂട്ടിലെ കാറ്റുണർന്നു.